പിന്നണി ഗായിക മഞ്ചേരി ആലപിച്ച വെണ്ണിലാവെ മ്യൂസിക് ആൽബം റിലീസ് ചെയ്തു. കണ്ണൂർ പടന്നപ്പാലം ബീച്ച് റെസിഡൻസിയിൽ സൂഫി ഖവാലി ഗായകൻ താഹ മാട്ടൂൽ പ്രകാശനം നിർവഹിച്ചു. മാധ്യമപ്രവർത്തകൻ വി അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. മധു കക്കാട് സംസാരിച്ചു. ജോസ് കടവിൽ സംഗീതം നൽകിയ ആൽബത്തിന്റെ നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചത് വിനോദിനിയാണ്.
ഈ റിലീസ് ചെയ്യാൻ പോകുന്ന മ്യൂസിക് ആൽബം ആ വഴിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എങ്കിൽ സാത്വികരായ മഹാമനീഷികളായ വ്യക്തിത്വങ്ങളായി ഇതിൻ്റെ സംരംഭകയായി ഇതിൻ്റെ പിന്നിൽ അശ്രാന്ത പരിശ്രമം നടത്തി നെട്ടോട്ടം ഓടിക്കൊണ്ടിരുന്ന, എന്നിട്ട് അവസാനം വിജയത്തിലേക്ക് ഇതിൻ്റെ റിലീസിലേക്ക് വരുത്തിക്കാൻ വേണ്ടിയിട്ട് നന്നായി ശ്രമിച്ച് കഴിഞ്ഞ ആ ജോലിയിൽ നൂറ് ശതമാനം ആത്മാർത്ഥത കാണിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വിനോദിനി ചേച്ചി, എന്നെ ഇവിടെ എത്തിക്കാൻ കാരണഭൂതനായ എൻ്റെ ഈ വഴിയിലെല്ലാം പതിറ്റാണ്ട് കാലങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹിത്യത്തിലും സംഗീതത്തിലൊക്കെ ബന്ധമുള്ള എൻ്റെ മുമ്പിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷമീൻക.